ഹായ് നമസ്കാരം കൂട്ടുകാരെ, ഞാൻ സന്ധ്യ, sandhyas world എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കാരണം ഇന്ന് അമ്മ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇത് വേറൊന്നുമല്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മസാല കടലയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതെൻ്റെ കയ്യിൽ വേറെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന് വലുതായിട്ട് വേറെ ഒന്നും വേണ്ട, ഒരു നമ്മൾ കടല എടുക്കുന്നത് പോലെ ഇരിക്കും നമ്മൾ അതിലിടേണ്ട വെജിറ്റബിൾ. അപ്പോൾ ഒരു സവാള, ഒരു ക്യാരറ്റ്, അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറച്ചെടുക്കുന്നെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിലെടുക്കുക, കൂടുതലെടുക്കുന്നത് അങ്ങനെ. പിന്നെ ഒരു തക്കാളി, ഒരു വെള്ളരിക്ക വേണം. പക്ഷെ വെള്ളരിക്ക ഇടുന്നില്ല ഞാൻ. വെള്ളരിക്ക വേണമെങ്കിൽ ഇടാം, നമുക്കിഷ്ടമുള്ള. പിന്നെ പച്ച മാങ്ങ ഇടാം. പിന്നെ അല്ലാതെ പിന്നെ ക്യാരറ്റ്, പിന്നെ ഇതുണ്ടല്ലോ ബീട്രൂട്ട്, അതൊക്കെ ഇടുന്നവരുണ്ട്. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല, ഞാൻ അതുകൊണ്ട് ഇടാറില്ല. പച്ച മാങ്ങയൊക്കെ ഇടാം. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇത് ഇടായിരുന്നു. ഇത് മറ്റേ മല്ലിയില ഉണ്ടല്ലോ, മല്ലിയില ഇടാം.
മല്ലി.
ഇഷ്ടമുണ്ടെങ്കിൽ കറിവേപ്പില ഇടാം. അത് ഞാൻ കണ്ടിട്ടില്ല ഇടുന്നത്, അതുകൊണ്ട് എനിക്ക് കറിവേപ്പില ഇഷ്ടമല്ല. പിന്നെ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് മസാലകൾ കൂടിയുണ്ട്. കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്രയൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. അത്രയൊക്കെ നല്ല സിമ്പിളാണ്. പക്ഷെ നമുക്ക് അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ഇത് കട്ട് ചെയ്തോ? ഇത് ഒരെണ്ണം വേണം, ഒരു സവാള ഫുള്ള് വേണം. ഞാൻ പകുതി വെച്ചിരിക്കുന്നേ ഉള്ളൂ.
അടുപ്പ് ഓയിൽ വെച്ച് വേഗം കൊള്ളാം. തുണിയുണ്ടായിരുന്നു. ആ ഇല്ല, എനിക്കില്ല, ഞാൻ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ ചെയ്യായിരുന്നു.
ചെറുതായിട്ടായിരിക്കണം കേട്ടോ ഇതിന്. കൂട്ടുകാരെ, ഞാൻ അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സത്യം പറഞ്ഞാൽ ഇത് അമ്മയ്ക്ക് ഹെൽപ്പ് ചെയ്യണതല്ലേ, ഇത് എനിക്ക് വേണ്ടി എന്നാണ് കാട്ട അതാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് അരിയണ കാര്യമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം വെക്കാൻ വേണ്ടിയാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് പറയുമ്പോൾ രാവിലെ നിങ്ങൾ കണ്ട കടലക്കറിയാണ് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി. അപ്പോഴതിൽ കടല നമ്മൾ അവിക്കുമല്ലോ, അവിക്കുന്ന
ഇല്ല, കടല കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കടല കുക്ക് ചെയ്തൊക്കെ വെക്കുക ഒരു ഇതായിട്ടല്ലേ, പിന്നെ അത് മസാല ചേർത്തൊക്കെ അല്ലേ കറിയാക്കി എടുക്കുന്നത്. അപ്പോഴ് അമ്മ കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചേർത്ത് ഒരു കടല മസാല ഉണ്ടാക്കാനാണ്. അതാണോ അതിൻ്റെ പേരെന്ന് എനിക്കറിയില്ല, ഞാനിട്ടു കടല മസാല ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമ്മളിതൊരിക്കൽ വീഡിയോ ചെയ്തെങ്കിലും പക്ഷെ വലുതായിട്ട് നല്ല രീതിയിൽ ചെയ്യാനോ നല്ലപോലെ കാണിക്കാനോ നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുകയും അപ്പം നിങ്ങളെല്ലാവരും അത് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇല്ലേ?
ഇനി പറ.
അപ്പം ഞാൻ ഒരു ക്യാരറ്റ് കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടി അരിയട്ടെ.
ഓളാ നീ അരി അടുപ്പിട്ടോ, ഞാൻ തുമ്പ് തെളിക്കാൻ പോണു. നിങ്ങളോട് ഞാനില്ല.
ക്യാരറ്റ്, തക്കാളി, സവാള, ഇത് ഇത്ര എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. പണ്ട് ഞാൻ ഒരു ചെറിയൊരു സലാഡ് പോലെയൊക്കെ വെച്ച് തൈരില്ലാതെ, മറ്റേ തൈരില്ലാതെ വെറുതെ ഒരു വെജിറ്റബിൾ സലാഡ് പോലെ വെച്ചിട്ട് കഴിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
കറി വെച്ച് കഴിക്കണേക്കാളും ഇതുപോലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു തക്കാളിയും കൂടിയേ. ഇത്രയും തന്നെ. നമ്മൾ ഇന്ന് വേറെ എല്ലാം ഒന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ളത് വെച്ച്, നമ്മളെ ഉള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ നോക്കുക. എല്ലാവരുടെ വീട്ടിലും എല്ലാവരും എല്ലാം കാണത്തില്ല. അപ്പം ഇപ്പോൾ ഉള്ളതുപോലെ ജസ്റ്റ് എടുത്ത് വെച്ച്. ഓക്കെ, അടുത്ത തക്കാളി. അത്രയും വേണം, മതി. തക്കാളി ഇങ്ങോട്ടമ്മ. ചൂട് പോകുന്നു.
അത് മതിയോ?
തക്കാളി എൻ്റെ കയ്യിൽ നിൽക്കത്തില്ല, അപ്പം അമ്മ കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞു. നമ്മൾ ഇതുപോലെയല്ല ഇത്.
എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഈ സാധനം അലിഞ്ഞു പോകാൻ.
ഞാൻ അതരിയാ പോയാ പിന്നെ അരിഞ്ഞിടാ തക്കാളി കാണുള്ളൂ. അമ്മ നീ കൊച്ചു കൊച്ചായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ട് പരീക്ഷിച്ച് ആദ്യം ഉണ്ടാക്കി വെക്കുക. അന്ന് സൂപ്പറായിരുന്നില്ലേ അമ്മ? നമ്മളവിടെ സ്കൂൾ ഇവിടെ ഉത്സവം വരുമ്പം എല്ലാവരും ഇവിടെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളവിടെ കടയിൽ നിന്നൊക്കെ ഇവിടെ കൊണ്ടുവരും, ഉത്സവത്തിന് ഇങ്ങനെ വിൽക്കാനൊക്കെ ആയിട്ട് കൊണ്ടുവരും. പക്ഷേ ആർക്കും തികയില്ല, ഒരു കുറച്ചല്ലേ കിട്ടും. അങ്ങനെ ഒരു കൊതിയിലങ്ങ് ഉണ്ടാക്കിയപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ ശബ്ദം വല്ലാതിരിക്കുന്നത് എനിക്ക് ജലദോഷമൊക്കെ ഉള്ളത് കൊണ്ടാണ്, തൊണ്ടവേദനയൊക്കെ ഉണ്ട് അതിൻ്റെയാണ്. അപ്പൊ നമ്മുടെ ഈ മൂന്ന് സാധനം കൊണ്ടാണ്, ഈ മൂന്ന് വെജിറ്റബിൾ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വേറെ ഇല്ലാത്തത് കൊണ്ട്. വേണമെങ്കിൽ നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ വെള്ളരിക്കയൊക്കെ വെച്ച് ചെയ്യാം, നന്നായിരിക്കും അത്. വെള്ളരിക്ക ഉണ്ട്, പക്ഷേ ഇത്ര ഒരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ആ പാത്രം ഇങ്ങോട്ട് അമ്മ ഒരു വലിയ ഇത് തരണേ. ഇതുപോലൊരു പാത്രം ഇത്രയും വേണ്ട, ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്ര വലിയ പാത്രം എടുത്തത്. നല്ല പാത്രമല്ലേ? എനിക്ക് ഇതുപോലത്തെ ഡിസൈനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആ അത് മതി.
എവിടാ കടലതാ? തട്ട് ചൂടല്ലേ?
ഇട്ടിട്ടോ?
ഓ, വേണ്ടായിരുന്നു ഇത്ര മതി. കണ്ടല്ലോ നമ്മുടെ കടല. ഇനി ഇത്ര ഞാൻ ഒന്ന് തട്ടട്ടെ. ഈ വെജിറ്റബിൾ അത്ര ഇതിലോട്ട് ഇട്. ഇടാമോ?
ഉം, ഉം,
ഇവിടെ വന്ന് ബാക്ക് വന്നു.
എടുക്കാം, നല്ല ഇതായിട്ട് കിട്ടും.
ഇനി അടുത്ത് കുറച്ച് ഉപ്പ്, അത് കുരുമുളക് ഉപ്പ് അല്ല, ആ കുറച്ച് ഉപ്പ് ആയിരുന്നില്ലേ? ഇതാ ഉപ്പ്, ഇത്രയും മതിയാ?
കുറച്ചും കൂടെ ഇടണ്ടേ?
അല്ല, കടല ഉപ്പുണ്ട്.
ഉപ്പുണ്ട്.
എന്നാലും കുറച്ച് കിട്ടും.
കൂടിപ്പോയാലോ? ഇനി മുളക് പൊടി, മുളക് പൊടി ഒരു പേരിന് ചേർത്താൽ മതി. നമ്മൾ കുരുമുളക് പൊടി ചേർക്കുന്നത് കൊണ്ട് ഒരു കളറിന് വേണ്ടി മാത്രം.
നിനക്കത് തീരണ്ടേ?
എനിക്ക് മുളക് പൊടി ഇഷ്ടമല്ല. മതിയാ? ആ ഇത് തട്ടമ്മ കുരുമുളക് പൊടി. ഇപ്പം ഇട്ടത് കുരുമുളക് പൊടിയാണ്. മിക്സി.
ആ മിക്സി മിക്സി കേട്ടാ.
ഓ
മുളക്
ഓ
നോക്കി നോക്കിയോ.
വിനാഗിരി
സമയമായപ്പോൾ എല്ലാവരും വന്നു.
വിനാഗിരി ഉണ്ടാ?
ചുമ്മാ അല്ല.
വിനാഗിരി ഉണ്ടാ?
ഉം. സംസാരിക്കുന്നു. കൊള്ളാമോ?
ഒന്നും പറയാൻ തൈര്.
മല്ലിയില ഇല്ല അല്ലേ? നമ്മളവിടെ ഇല്ല അല്ലേ? ഞാൻ എടുത്തിട്ട് വന്നേ.
ഒന്നും കൂടി മിക്സായി. ശരിയില്ല,
ലെമണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പിഴിഞ്ഞൊഴിച്ചാൽ സൂപ്പറായിരിക്കും.
അത് തന്നെ. പക്ഷെ അന്നുമില്ല.
ഉം.
വിനാഗിരി ഉണ്ടായിരുന്നതിനും കൊള്ളാം.
വിനാഗിരി ഒഴിക്കുമല്ലേ? എന്താ അതറിഞ്ഞു.
ഒഴിക്കാം
അച്ചു,
കൂട്ടുകാരെ. നമ്മൾ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. ഇതിൽ ഇത്തിരി കൂടി കളർ വരണമെങ്കിൽ ഒരല്പം കടല വേവിക്കുമ്പോൾ ഒരല്പം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ മതി.
എവിടെ നിനക്ക്
കാരണം അവരങ്ങനെയാണ് വേവിക്കുന്നത്. ഞാൻ ഒരിക്കൽ ഒരാളെ ഒന്ന് കണ്ടിട്ടുണ്ട്. നമ്മളങ്ങനെ മഞ്ഞപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല.
ഉപ്പ് കറക്റ്റുള്ളൂ.
ആ
ഉള്ളി ഒന്നും അറിയാൻ പറ്റില്ല.
ചെറിയൊരു പനി പോലെ, അതുകൊണ്ടാണോ എനിക്ക് അറിയാൻ പറ്റും.
നോക്കട്ടെ.
ഒന്നും അറിയാം. ഇതാ
കറക്റ്റ് തന്നെ ഉപ്പ്.
ഇതാ
ആ,
ശകലം കൂടെ ഉപ്പ് ചേർന്നിട്ട് കൂടെ ടേസ്റ്റായിരുന്നു.
ഇട്, ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളിയാ.
അപ്പൊ ഞാൻ ഇതൊരു ബൗളിലോട്ട് മാറ്റട്ടെ. കറിവേപ്പിലേക്ക് ഇട്.
മല്ലിയിലക്കാണ് ടേസ്റ്റ്.
ഓ കറിവേപ്പിലേക്ക്
ചില ആരൊക്കെ
തൊടാ വൃത്തി വരും, വൃത്തി. ഒരു മിനിറ്റ് കട്ട് ചേച്ചി.
ഓ, അതല്ല, അത് പാത്രത്തിൽ.
ഓ
നോക്കിക്കേ,
ആ,
ഒരു കറിവേപ്പില ഒരു ഇട്.
കരിവേപ്പില മുഴുവനാക്കിയത്.
ഓ
ഡെക്കറേഷൻ.
ആ ക്യാരറ്റ് കൂടെ എടുത്ത്
അത് വേണ്ട, അത്രയൊന്നും വേണ്ട.
അല്ല, ഒരു ഇതൾ മാത്രമേ ചേച്ചി, അത് മാത്രം.
ഒരു ചെറിയൊരു ഡെക്കറേഷൻ പോലെ ഒരു കറിവേപ്പില വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ചെറിയൊരു ഇത് വേണ്ട, എന്തോന്ന് ഗ്യാസിലൊന്നും ചെയ്യേണ്ട ഒരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടമായാൽ
ഒന്നുകൂടി പറ.
അയ്യോ എന്താ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിത് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഒന്ന് ഇഷ്ടമായ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതായിരിക്കും ബൈ.
വേറെ
അപ്പോൾ നമ്മുടെ ഈ സാധനം ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ.
സ്പൂൺ കരിവേപ്പില.
ഉപ്പുണ്ട്.